ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിലാണ്. ചാലക്കുടി പോട്ട ഹൈവേയിൽ നിന്നും ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ഈ കാണുന്ന ഈ വീട് വിൽ വിൽപ്പനയ്ക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ പുതിയ വീട് ആറ് ആറര സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് ഇരിക്കണത്. നല്ലൊരു വീടാണ്. ഇത് കണ്ടില്ലേ, നല്ല കണ്ടംപററി സ്റ്റൈലിൽ അടിപൊളി വീട്. പെയിൻറ്റിങ് ഫിനിഷിങ്ങിലായിക്കൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. വീടിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ്ങിലായിക്കൊണ്ടിരിക്കണുള്ളൂ. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിന് നേരെ അകത്തേക്ക് കിടക്കാം. നല്ലൊരു ഹാളാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള ഹാളാണ്. സീലിംഗ് ഫുള്ള് ലൈറ്റ് ചെയ്തിട്ടുണ്ട്, ഇൻറ്റീരിയർ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാളും ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ അവിടെ. ഈ സമയം ഈ സ്പേസ് നമുക്ക് ഡൈനിങ്ങിനും ഇങ്ങോട്ട് ലിവിങ്ങായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് സ്റ്റെയർ പോണത്. ഓക്കെ, ഈ സ്റ്റെയറിൻ്റെ സൈഡിൽ ഒരു നല്ല വാഷ് ബേസിൻ. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ബെഡ്റൂം, ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ഇതൊരു ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല കേട്ടോ, ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് അല്ല. ഇനി അവിടെ നമ്മൾ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോകണം. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂമിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. ഇനി കബോർഡിൻ്റെ വർക്കുകൾ മാത്രം ഇവിടെ ബാലൻസ് ഉള്ളൂ. കബോർഡിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് സ്പേസ് അവിടെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ കിച്ചണിലേക്ക് പോകണം. കിച്ചൺ നല്ല മോഡേൺ ആയിട്ടുള്ള കിച്ചണാണ് കേട്ടോ. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണേ. ഇനി ടൈല് ഒട്ടിക്കാണ്ട്, ഇനി മറ്റുള്ള കബോർഡുകൾ സെറ്റ് ചെയ്യാണ്ട്, അത്രേ ഉള്ളൂ. സെക്കൻഡ് ഇവിടെ ഒരു നമുക്ക് സെക്കൻഡ് മറ്റേ പുകയില്ലാത്ത അടുപ്പ് അങ്ങനത്തെ സെറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ അവിടെ സ്പേസ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. അവിടെ ബാക്കാണ്, ബാക്കും മതിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും ഹാളിലേക്ക് കടന്നു. ഹാളിൽ നമുക്ക് മുകളിലേക്ക് പോകാം, സ്റ്റെയറിലേക്ക്. സ്റ്റെയർ കയറി രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെളിച്ചത്തിന് രണ്ട് വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂംസാണ് ഉള്ളത് ഇപ്പോൾ നിലവിൽ. ഫസ്റ്റത്തെ ബെഡ്റൂം, ഇത് ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. ഇതിൻ്റെയും കബോർഡ് വർക്കിന് ആ സ്പേസ് ഇട്ടിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം. ഇതിൻ്റെ ഈ കബോർഡ് വർക്കുകളെല്ലാം കൂടി നമുക്കൊരു പത്തിരുപത് ദിവസം കൊണ്ട് എല്ലാ പണിയും ഫിനിഷ് ആവും കേട്ടോ ഇതിൻ്റെ. ഇനി സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. സെക്കൻഡ് ബെഡ്റൂം സെക്കൻഡ് ബെഡ്റൂമിൻ്റെ ഇതുപോലെ കബോർഡിൻ്റെ സ്പേസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ ബാത്റൂംസിൻ്റെ എല്ലാ ഫിറ്റിങ്സും എല്ലാം കഴിഞ്ഞെല്ലാം ഫിനിഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കണ്ടീഷൻസ്. പിന്നെ പുറത്ത് സ്പേസ് ഉണ്ട്. പുറത്ത് നമുക്കിവിടെ മറ്റേ ടെറസിൻ്റെ സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും അറുപത്തഞ്ച് ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് സ്ക്വയർ ഫീറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് കേട്ടോ. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, ആറര സെൻറ്റ് സ്ഥലം, അറുപത്തഞ്ച് ലക്ഷം രൂപ അതിൻ്റെ വില. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസും കാണാൻ പറ്റും. ഇത് നമുക്ക് ഒരു ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമുക്ക് ബസ് റൂട്ട് ബസ് റൂട്ടിലേക്കൊക്കെ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളൂ. അല്ല, അതുപോലെ പള്ളി, കോട്ട ആശ്രമം പള്ളി, അവിടേക്കൊക്കെ അഞ്ഞൂറ് മീറ്റർ ഡിസ് ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. Okay, thank you.